ഈ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിൽ സൗബിൻ്റെ കഥാപാത്രം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് മരിക്കുമ്പോൾ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളി ആളുകളുടെ മുന്നിൽ ഭയങ്കര ഓക്കെ ആയിട്ടിരിക്കുക, പക്ഷെ കരയാൻ പറ്റുന്നില്ല. എന്നിട്ട് അതേ സൗബിൻ തൻ്റെ സഹോദരൻ്റെ അടുത്ത് പറയാണ്, എൻ്റെ കിളി മൊത്തം പോയിരിക്കുകയാണ്, എനിക്ക് ആരോടെങ്കിലും സംസാരിക്കണമെന്ന്. എന്നിട്ടൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നു. ആ ഒരു സമയത്താണ് അത്രയും ദിവസം അടക്കി പിടിച്ച ഒരു കരച്ചിൽ മുഴുവനായിട്ടും കരയുന്നത്. ആ സമയത്തും കരച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഏതൊരു സ്റ്റേജിലാണ് ഒരു കൗൺസിലിംഗ് സെഷൻ അറ്റൻഡ് ചെയ്യേണ്ടത്? നമുക്ക് എപ്പോഴാണ് മനസ്സിലാകുക നമ്മളെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്, ഇനിയും നമ്മൾ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമ്മളില്ലാതാവും എന്ന് തോന്നുന്നൊരു പോയിന്റ് എപ്പോഴാണ്?
സൗബിൻ്റെ ഒരു കേസ് സ്പെസിഫിക്കലി പറയുവാണെങ്കിൽ, ഈ നമുക്കെപ്പോഴും ഗ്രീഫ് ഉണ്ടാവും.
ഉം.
അപ്പം നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ, എല്ലാവരും ഗ്രീഫ് എക്സ്പ്രസ് ചെയ്യുന്ന ഒരുപോലല്ല.
ഉം. ഉം. അതെ.
ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറയുകയുണ്ടായി, ഒരു ഇഷ്യൂ വരുമ്പോൾ പെൺകുട്ടികൾ, സ്ത്രീകൾ കുറച്ചുകൂടെ കരഞ്ഞ് എക്സ്പ്രസ് ചെയ്യും, പുരുഷന്മാരെപ്പോഴും ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമെന്ന്. അപ്പം പൊതുവേ പുരുഷന്മാരുടെ ഇടയിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ട ഒരു കൺസെപ്റ്റും കൂടിയാണ്.
ഉം.
അതായത് പുരുഷന്മാർ കരയാൻ പാടില്ല, പുരുഷന്മാർ സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
ഉം. ഉം.
കരയുന്നതൊരു വീക്ക്നെസ് ആയിട്ട് കാണുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
അതെ.
അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കൺസെപ്റ്റാണെന്ന് ചിന്തിക്കാറുണ്ട്.
ഉം.
പക്ഷേ ഞാൻ പറയുന്നത്, ഈ നമ്മുടെ സങ്കടം എക്സ്പ്രസ് ചെയ്യുന്നതിൽ പുരുഷനോ സ്ത്രീന്നോ ഒന്നുമില്ല, അത് മനുഷ്യരാണ്.
ഉം. ഉം.
നമ്മൾ എക്സ്പ്രസ് ചെയ്യും. മറ്റേത് മൃഗങ്ങൾ നോക്കിയാലും അവർക്ക് സങ്കടം വരുമ്പോൾ അവർ ഓരോ രീതിയിൽ അത് എക്സ്പ്രസ് ചെയ്യുന്നത്.
ഉം.
എന്നാൽ മനുഷ്യരിലാണ് സ്ത്രീകൾ ഒരു സൈസ്, പുരുഷന്മാർ വേറെ സൈഡിൽ അങ്ങനെ കണ്ടുവരുന്നത്.
ഉം. ഉം.
അപ്പം പലരും ഗ്രീഫ് പ്രോസസ്സ് ചെയ്യുന്ന വ്യത്യാസമുണ്ട്.
ഉം.
ചിലർ പെട്ടെന്ന് അത് കരയും, ചിലരത് കുറച്ചുകൂടെ അത് ഉള്ളിൽ സംഗ്രഹിച്ച് വെക്കും.
ഉം.
അപ്പം നമ്മൾ ഗ്രീഫിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പം ഗ്രീഫ് തന്നെ പല സ്റ്റേജിലാണ്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഡിനൈ ചെയ്യുക എന്നുള്ളത്.
ഉം.
എന്ന് വെച്ചാൽ, ഇല്ല, ഞാൻ ഇപ്പം വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കാൻ തയ്യാറാവില്ല.
അതെ.
നോ, അങ്ങനെ സംഭവിച്ചിട്ടില്ല, നിങ്ങൾ വെറുതെ പറയുക എന്ന് പറയും.
ഉം. ഉം.
ഗ്രീഫിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് തന്നെ ഡിനയലാണ്.
ഉം.
ഡിനയൽ കഴിഞ്ഞിട്ടാണ് പിന്നീട് അത് അക്സെപ്റ്റൻസിലേക്കൊക്കെ വരുന്നത്.
ഉം.
അപ്പം പിന്നെ ഈ സമൂഹത്തിൻ്റെ ഒരു റീസ്ട്രക്ചറിങ് ഉണ്ട്.
ഉം.
പുരുഷന്മാർ കരയില്ല, കരഞ്ഞാൽ അത് നിങ്ങളുടെ വീക്ക്നെസ് ആയിട്ട് കാണും എന്ന് ചിന്തിക്കുക. അപ്പോൾ ഇതൊക്കെ പുരുഷന്മാരുടെ ഉള്ളിൽ ഇത് ഇൻഗ്രെയിൻഡ് ആണ്.
ഉം.
അപ്പോൾ അവർ മാക്സിമം ഇങ്ങനെ പിടിച്ചു വെക്കാൻ നോക്കും.
ഉം.
പക്ഷെ നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന ഗ്രീഫ് അതിന് വെൻ്റ് ഔട്ട് ചെയ്താലേ പറ്റൂ.
ഉം.
അപ്പോൾ അത് വെൻ്റ് ഔട്ട് ആകുന്നതിനും വരെയും അവരങ്ങനെ പിടിച്ചു നിർത്തി പിടിച്ചു നിർത്തി പിന്നെ ഒരു ഇവൻ്റ് ആകുമ്പോൾ അവർക്ക് അവരുടെ ലൈഫ് തന്നെ റൂട്ട് മാറിപ്പോകുന്ന പോലെ അവർക്ക് തോന്നും.
ഉം. ഉം.
അപ്പം ഈ ഒരു സമയത്ത് നമ്മളെ കൊണ്ട് ഇപ്പം ഗ്രീവ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആ സങ്കടം എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നത് നല്ലതായിരിക്കും.
ഉം.